wadakkancheryയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one. സമൃദ്ധിയുടേയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നെത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തെ വരവേറ്റ് മലയാളികൾ. കർഷക ദിനം കൂടിയാണ് ചിങ്ങമാസത്തിലെ ആദ്യ ദിനം. ആശങ്കകൾ ഏറെ ഉണ്ടെങ്കിലും പ്രതീക്ഷയോടെയാണ് കർഷകർ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുന്നത്.
മലയാളികൾക്ക് പുതുവർഷ ആരംഭമാണ് ചിങ്ങമൊന്ന്. പഞ്ഞക്കർക്കിടകം മാറി ചിങ്ങപ്പുലരി പിറക്കുന്നതോടെ സമൃദ്ധിയുടേയും ഐശ്വര്യത്തിന്റെയും ദിനങ്ങളാണ് ഓരോ മലയാളിക്കും. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടക്കും. കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയ കാലത്തിന്റെ ഗൃഹാതുരത്വമാണ് മലയാളിക്ക് ചിങ്ങമാസം. ഒപ്പം കാളം വിറ്റിട്ടാണെങ്കിലും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തലിന്റെയും. തിരിമുറിയാതെ മഴ പെയ്തിരുന്ന കർക്കിടകത്തിന്റെ ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന ദിവസം. മലയാളിയുടെ സങ്കല്പത്തിലെ ചിങ്ങമാസം വർണ്ണങ്ങളുടേതാണ്. തുമ്പയും മുക്കുറ്റിയും തുടങ്ങി പുഷ്പിക്കുന്ന ചെടികളെല്ലാം മാവേലി തമ്പുരാനെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങുന്ന മാസം. സ്വർണവർണ്ണമുള്ള നെൽക്കതിരുകൾ പാടങ്ങൾക്ക് ശോഭ പകരുന്ന കാലം. മഴക്കോള് മാറി മാനം തെളിയുന്നതിന്റെ തുടക്കം. ഇത്തവണത്തെ കർക്കിടകത്തിലേറ്റ മുറിവ് അത്ര പെട്ടെന്നൊന്നും മലയാളിക്ക് മറക്കാനാവില്ല. വെള്ളപ്പൊക്കത്തിലും ഉരുൾപൊട്ടലിലും നാനൂറിലധികം മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞത്. അപ്രതീക്ഷിതമായി ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ wadakkancheryയിലെ ഒട്ടനവധി വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. എങ്കിലും എല്ലാം തിരിച്ചു പിടിക്കാനാകുമെന്നുള്ള പ്രത്യാശയിലാണ് ഓരോ മലയാളിയും പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനൊരുങ്ങുന്നത്. ചിങ്ങമാസം ഒന്നാം തീയതി കർഷക ദിനം കൂടിയാണ്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വിഭാഗത്തിനു വേണ്ടി നീക്കിവെക്കപ്പെട്ട ദിവസം. അതുകൊണ്ട് തന്നെ ഈ ദിനത്തിൽ അവരെയും ചേർത്ത് നിർത്താം. ചിങ്ങം പിറന്നാൽ പിന്നെ എവിടെയും പൂക്കൾ കൊണ്ട് നിറയും. മനോഹരമായ പുലരി വിരിയുമെന്നും പ്രത്യാശിച്ചുകൊണ്ട് എല്ലാവർക്കും ചിങ്ങപ്പുലരിയിൽ നല്ലൊരു വർഷം ആശംസിക്കുന്നു. News desk V C V.